എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY CHART. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താണ് ഇന്ന് ഞാൻ എങ്ങനെയാണ് മാർക്കറ്റിനെ സമീപിക്കാൻ പോകുന്നത്, എൻ്റെ ലൈവ് ട്രേഡിങ്ങിൽ ഞാനത് കാണിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനെങ്ങനെ ട്രേഡ് എടുക്കുന്നു, ഞാൻ ഡിസിപ്ലിനായിട്ട് കാര്യങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് പോകുന്നു. നൂറ്റി അറുപത്തിരണ്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ ഇന്ന് ഗ്യാപ് ഡൗൺ ആയിരിക്കണേ. നൂറ്റി അറുപത്തിരണ്ട് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി നാല് കൺസോളിഡേഷൻ സോണിലാണ് ഈ ഒരു ക്യാൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി നാല് മൈനസ് ഒരു നൂറ്റി അറുപത് കൂട്ടിയാൽ മതി, ഇരുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തിനാല്. അപ്പോൾ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി രണ്ട് അതിന് മേളിൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തെട്ട് എന്നുള്ള ഒരു ലെവലുണ്ട്. ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തെട്ട് എന്നുള്ള ഒരു ലെവല് ഓൾറെഡി ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിന്ന് ആലോചിക്കുന്നത് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തിനാലിന് മുകളിലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് നാനൂറ്റി പതിനൊന്ന് ഭാഗത്തേക്കായിരിക്കും ഇന്ന് മാർക്കറ്റ് ഒരു ചാൻസസ് ഉള്ളത്. ക്യാൻഡിൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തിനാലിന് മേലെ ക്ലോസ് ചെയ്താൽ നെക്സ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി മുപ്പത്തൊമ്പതിലേക്കോ ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭാഗത്തേക്കോ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്.
അപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി നാല്, ഇരുപത്തി മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നൊക്കെ പറയുമ്പോൾ നൂറ് പോയിൻ്റ് അവിടെ തന്നെ പോയി. കണക്കൂട്ടി ഇത് കറക്റ്റാണെന്ന് തോന്നണു, ഞാൻ ഒന്നും കൂടെ നോക്കട്ടെ. ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി നാല് മൈനസ് നൂറ്റി അറുപത്, ആ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തിനാല്, ഇരുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഈ ഒരു അതായത് ഇന്നത്തെ ഡേ മുപ്പത്തിനാല് ഡേയുടെ ഒരു ക്യാൻഡിൽ ക്ലോസിങ്ങിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ നിൽക്കുന്ന ഈ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എഴുപത്തിനാലിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയിട്ട് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തിമൂന്ന് മുന്നൂറ്, ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ആ ഒരു കൺസോൾട്ടേഷൻ സോണിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ഇപ്പോൾ രണ്ടാമത് സ്റ്റിൽ ആർ എസ് ഐ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ വന്നിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് മേ ബി താഴത്തോട്ട് വീണ്ടും തിരിയാം. അപ്പോൾ അതിൽ മുപ്പത് മിനിറ്റിൽ ഞാൻ നോക്കുമ്പോൾ ആർ എസ് ഐ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അതായത് എസ് എം എനെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നിട്ട് വീണ്ടും എസ് എം എയിൽ പോയി ടച്ച് ചെയ്യണ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് നിന്നു. വീണ്ടും താഴത്തോട്ട് വന്ന് ഈ റീടെസ്റ്റ് ഏരിയ ആണ് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തിനാല് എന്നുള്ളത്. അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പോൾ തേർട്ടി മിനിറ്റിൻ്റെ ആർ എസ് ഐ ക്രോസ് ഓവറായി കഴിയാതെ ഫിഫ്റ്റീൻ മിനിറ്റ്സും ക്രോസ് ഓവർ ആവാതെ നമുക്ക് കൺസോൾട്ടേഷൻ ആയിരിക്കും രാവിലെ. കാരണം തേർട്ടി മിനിറ്റിൽ ഡൗൺ ആണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പാണ്, അതേപോലെ വൺ അവറിൽ ഡൗൺ ആണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാർക്കറ്റ് ഡൗൺ ആണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാത്രമാണ് അപ്പ് കാണിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് രാവിലെ താൽക്കാലികമായിട്ട് നമുക്ക് പിയിൽ എന്തെങ്കിലും വകുപ്പ് കിട്ടുമെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അപ്പം എനിവേ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന സ്ട്രൈക്ക് ഇരുപത്തി മൂന്ന് നാനൂറിൻ്റെ സിയും സെലക്ട് ചെയ്തിട്ടുണ്ട്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ പിയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൽ ഞാൻ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ആറാണ് ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്. അതുക്കും മേളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തേഴ് ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്, പിന്നെ ഇരുന്നൂറ്റി ആറ്, പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരു ഫൈനൽ കൺസോൾട്ടേഷൻ സോണുണ്ട്. ആ ലെവലിലേക്കായിരിക്കും എൻ്റെ പ്ലാനിങ് ഇന്നത്തെ. ആർ എസ് ഐ ക്രോസ് ഓവറായി റെഡിലേക്ക് കയറാതെ ഒരു കാരണവശാലും ഞാൻ സിയിലേക്ക് ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അപ്പോൾ സിയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ളത് നല്ല രീതിയിൽ താഴത്തോട്ട് വന്നാലും അതൊരു റീടെസ്റ്റ് ഏരിയയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇവിടെ നിന്ന് റിവേഴ്സ് ആയാലും നൂറ്റി അറുപത്തൊന്നിട്ടായിരിക്കും റീടെസ്റ്റ്. നൂറ്റി അറുപത്തൊന്ന് ബ്രേക്ക് ചെയ്താലാണ് നൂറ്റി തൊണ്ണൂറ്റി നാല് ഭാഗത്തേക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പോകത്തുള്ളൂ. തൽക്കാലം പിയിൽ എന്താണ് അവസ്ഥയെന്ന് നോക്കിയിട്ട് ബാക്കി തീരുമാനിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ആവട്ടെ. മാർക്കറ്റ് ഓപ്പൺ ആയത് തന്നെ എന്താ കൺസോൾട്ടേഷൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് ഓപ്പണായിട്ട് നിൽക്കുന്നത്. ഇരുന്നൂറ്റി അൻപതിൽ ഒരു ലെവൽ നിൽപ്പുണ്ട്. ഞാനപ്പോൾ ഇത്തിരി വൈകിപ്പോയി. ഇരുന്നൂറ്റി അൻപതിൽ ഒരു ടച്ചിങ് പോയിന്റ് നിൽപ്പുണ്ട്. ഇരുന്നൂറ്റി അൻപതും കൂടെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഞാൻ എടുക്കാനായിട്ടൊരു ഇത്തിരി ഡിലേ ആയി, എക്സിക്യൂട്ടീവായി വരാനായിട്ടൊരു ഇത്തിരി ഡിലേ ആയിട്ടുണ്ട് പിയിൽ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ടച്ച് ചെയ്യും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാനത് എടുത്തു വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് താഴത്തോട്ട് അത് ഫാളായി കഴിഞ്ഞാൽ EXIT ചെയ്യാനായിട്ടാണ് എൻ്റെ പരിപാടി. ഇല്ലാത്ത പക്ഷം ഒരു പത്തെഴുന്നൂറ് രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റി അറുപത്തഞ്ച് മതി. തൽക്കാലം ഒരു എണ്ണൂറ് രൂപ ഒത്തിട്ടുണ്ട്. ബാക്കി ഇരുന്നൂറ് രൂപ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിക്കാം. ഇനി മാർക്കറ്റ് പോയി കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത്തേഴ് വരെ പോകാനുണ്ട്. കാരണം പ്രീവിയസ് ഡേയുടെ ഒരു ഹൈ ലെവൽ നിൽപ്പുണ്ട്. അതിൽ ഏത് വിക്കാണെന്ന് അറിയത്തില്ല, കുറച്ചും കൂടെ പോകാനുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ഭാഗത്തേക്ക് കൂടെ മാർക്കറ്റ് പോകാനായിട്ടുണ്ട്. R S I still P സൈഡിൽ ക്രോസ് ഓവറായിട്ട് നിൽക്കുന്ന കാരണം കാരണം ക്രോസ് ഓവർ വന്നിട്ടുള്ളൂ കേട്ടോ, അത് റെഡിലേക്ക് കയറിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് നമ്മൾ പറഞ്ഞതും നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഇപ്പോഴും ഇപ്പോൾ ഈ ഇരുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്തിട്ട് എടുക്കാനുള്ള കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്ററുപത് മാത്രം ബ്രേക്ക് ചെയ്താൽ പോരാ, പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോവും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരണം. ഇപ്പോഴും പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോ, അതായത് നമ്മുടെ ബ്ലൂ ലൈൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പം ലോ ബ്രേക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത റിജക്ഷൻ ഇരുന്നൂറ്റി എഴുപതാണ്. ഇരുന്നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിലേക്കാണ് അടുത്ത മൂവ്മെൻറ്റ്. കണ്ടാ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഒരൊറ്റ വിക്ക് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിലേക്ക് അടിച്ച സംഭവം ഓക്കെയാണ്. ഞാനും ഹാപ്പി, നമ്മുടെ ചാർട്ടും ഹാപ്പി, എല്ലാം ഹാപ്പി. ഇരുന്നൂറ്റി എൺപത്തി രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇരുന്നൂറ്റി എൺപതിലാണ് നിൽക്കുന്നത്. എൺപത്തൊന്ന്, എൺപത്തി മൂന്ന്, എൺപത്തി നാല്, എൺപത്തേഴ്, ഓ എൺപത്തേഴ് വരെ വന്നുള്ളൂ. രണ്ട് പോയിന്റും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു.
റെഡിലേക്ക് കയറുന്ന വരെ കൺസോൾട്ടേഷൻ ആണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യും. ഇനിയിപ്പോൾ അടുത്ത പത്ത് എട്ട് പത്തേകാല് പത്തരയോട് കൂടിയിട്ടായിരിക്കും മാർക്കറ്റിൽ അടുത്തൊരു ഡയറക്ഷൻ എന്തായാലും വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അതുവരെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കും. കൺസോൾട്ടേഷനാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇവിടെ എസ് എം എയുടെ അടുത്ത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് എന്നുള്ളത് ഇരുന്നൂറ്റി എട്ടിലേക്കൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എസ് എം എ ഇരുന്നൂറ്റി അഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഒൻപത് വരെ ഉള്ളൂ. ഇരുന്നൂറ്റി ഒൻപത് വരെ, ആ അതായാലും നമുക്ക് ഇരുന്നൂറ്റൊൻപത് വരെ കിട്ടിയാലും മതി. നമ്മുടെ ബാക്കിയുള്ള രാവിലത്തെ കൂടെ കൂട്ടിക്കഴിഞ്ഞിട്ടുള്ള ലെവലുകൾ നമുക്ക് കിട്ടും. കാരണം ഇവിടെ എസ് എം എയുടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ എസ് എം എനെ വലിപ്പിച്ച് ഞാൻ പറഞ്ഞത് ഒന്നെങ്കിൽ മുകളിലോട്ട് പോകും, ഇല്ലെങ്കിൽ എസ് എം എനെ മാഗ്നറ്റ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവരും. അപ്പോൾ സേഫായിട്ടുള്ള രണ്ടും ടാലിയായിട്ട് നിൽക്കുന്നൊരു ലെവലിൽ വെച്ചിട്ട് മുട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇപ്പം ഇരുന്നൂറ്റി ഒൻപത് വരെ കിട്ടുമെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ഒൻപത് വരെ ഒരു നാല് പോയിന്റ് കിട്ടിയാലും നമ്മളുടെ ഡെയിലി പരിപാടി ഒക്കും. അപ്പോൾ അത് വരുമോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ. പി ഇരുന്നൂറ്ററുപത്തഞ്ചിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ ഒരു കാരണവശാലും ഇരുന്നൂറ്റി എൺപത്തൊമ്പതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തില്ല. അപ്പോൾ ഇരുന്നൂറായിട്ടുണ്ട്. ഇരുന്നൂറ്റി ഒന്നിലിങ്ങനെ താളം തല്ലി നിൽക്കുകയാണ്. ഒരൊറ്റ അടി അടിച്ചാൽ മതി, ഇരുന്നൂറ്റൊമ്പതിനും കിട്ടി സന്തോഷമായിട്ട് വീട്ടിൽ പോവാം. എന്തെങ്കിലും ഒന്ന് ഇവിടെ സംഭവിക്കണം, അതിന് വേണ്ടിയിട്ടാണ് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് താഴത്തോട്ട് വന്നിട്ട് മാർക്കറ്റ് കറക്റ്റായിട്ട് ഇരുന്നൂറ്റി പതിനേഴില് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഇരുന്നൂറ്റി പതിനേഴ് വരുമ്പോൾ സി ഇ ഇരുന്നൂറ്റി ഒൻപത് ടച്ച് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഇരുന്നൂറ്റൊമ്പത് വരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്. ഞാൻ ട്രേഡ് അവിടെ അവസാനിപ്പിക്കും.
ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി ആറ്. ഓക്കെ, അപ്പോൾ അതേ പന്ത്രണ്ട് പതിനാലായിരം രൂപ ഞാൻ ക്ലോസ് ചെയ്യുകയാണ് ബ്രേക്ക് ഔട്ട്. അപ്പോൾ ആ ഒരു ഉറപ്പിലാണ് ഞാൻ ഏഴ് ലോട്ട് സ്കാൽപ്പ് ചെയ്തെടുത്ത് വെച്ചത്. അപ്പോൾ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. സഡൻ ഒരു മൂവ്മെൻറ്റാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. നമ്മളെന്താ ലിമിറ്റ് ഓർഡർ ഇട്ട് വെക്കത്തുള്ളൂ, നമ്മൾ വേറെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ്, നമ്മൾ വേറൊന്നും നോക്കുന്നില്ല. അവിടെ ലിമിറ്റ് ഓർഡറേ വർക്കാവുള്ളൂ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നാല് പോയിന്റിന് വേണ്ടിയിട്ടാണ് ലിമിറ്റ് ഓർഡർ ഏഴ് ലോട്ട് ഇട്ടത്. പക്ഷെ സാധനം ഒറ്റയടിക്ക് അടിച്ച് ഇരുന്നൂറ്റി ഇരുപതിലേക്ക്, അതായത് നല്ലൊരു വിക്ക് മാർക്കറ്റിൽ മൂവ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റ് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ അത് അതേപോലെ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട് ഇരുന്നൂറ്റി ഇരുപത് വരെ. എനിവേ, ഇന്നത്തെ പരിപാടി ഷട്ടർ ഇടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഇരുന്നൂറ്റി ഇരുപതിലെത്തി. ചെറിയൊരു സ്റ്റക്ക് ഉണ്ട് അവിടെ. ഇവിടെ താഴത്തോട്ട് ഒറ്റയടിക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒന്നിലേക്ക് മാർക്കറ്റ് ഫാളാവും. നമ്മൾ ആർ എസ് ഐ സിയിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇൻ കേസ് ഇപ്പോൾ ഉദാഹരണത്തിന് റെഡിലേക്ക് കയറുമ്പോഴത്തേക്കും എടുത്താലോ അല്ലെങ്കിൽ ആവറേജിന് നൂറ്റി എഴുപതിൽ നിന്ന് എടുത്താലോ അൻപത് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ഓൾറെഡി മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ movement R S I cross over ആവുക വരെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപത് വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് മാർക്കറ്റിൽ നിലവിൽ കിടപ്പുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞത് ഒറ്റ ബ്രേക്ക് ഔട്ട് ഈ നിൽക്കുന്നത് അത്ര പന്തിയല്ല. മാർക്കറ്റ് ഓർഡറിൽ ENTRY എടുക്കൽ നടക്കുകയില്ല, ലിമിറ്റ് ഓർഡറിലേ നടക്കത്തുള്ളൂ. ഇരുന്നൂറ്റി അഞ്ച് ബ്രേക്ക് ചെയ്താൽ ഒരൊറ്റയടിക്ക് മാർക്കറ്റ് കയറി പോവാം. അപ്പം അത് ഇരുന്നൂറ്റൊന്ന് ഭാഗത്തേക്ക് മാർക്കറ്റ് വന്ന് നിൽപ്പുണ്ട്. ആ ലോവും ബ്രേക്ക് ചെയ്താൽ പിന്നെ ഗ്യാപ്പ് ഫില്ലിങ്ങിന് താഴത്തോട്ട് വരും. ആ ഫില്ലിങ് കറക്റ്റായിട്ട് വന്നാൽ മാർക്കറ്റ് ഓൾറെഡി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണം. അപ്പോൾ ആർ എസ് ഐ ക്രോ ഇപ്പോൾ ആവറേജിങ്ങിന് വേണ്ടി എടുത്തിട്ടാലും നൂറ്റി എഴുപത്തഞ്ചിൽ നിന്ന് ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് പോയിൻ്റ് ഓൾറെഡി ഇവിടെ ആയിട്ടുണ്ട്. അതല്ല ആർ എസ് ഐ റെഡിലേക്ക് കയറുമ്പോഴാണ് എടുക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഇരുന്നൂറ്റി അഞ്ച് ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ നോർമലായിട്ട് പതിനഞ്ച് പോയിൻറ്റും കിട്ടിയിട്ടുണ്ട്. എൻ്റെ ട്രേഡിങ് ഇവിടെ തീരുകയാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ചാർട്ട് റീഡിങ് പഠിക്കാനോ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഈ ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇതൊരു CUSTOMIZED STRATEGY CHART. അപ്പോൾ ഈ ചാർട്ട് ആർക്കെങ്കിലും ഇതേപോലെ വേണമെങ്കിലോ ഇതേപോലെ പഠിക്കണമെങ്കിലോ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.